എടി ശിവ, ബെല്ലടിക്കാൻ നേരമായില്ലേ, എന്നിട്ട് എന്തായാലും കാണാത്തെ? ഞാനും അതിനേടി ആലോചിക്കുന്നത്. ഇന്ന് സ്കൂളിൽ ഫോട്ടോ എടുക്കുന്ന ദിവസമല്ലേ, എല്ലാരും ഇന്ന് മേക്കപ്പ് ചെയ്യായിരിക്കും. നമ്മൾ രണ്ടാളും മണ്ടികള് നേരത്തെ വന്നു സ്കൂളില്. ദേടി ശിവ, ലച്ചു വരുന്നുണ്ട്. എന്താടി ശിവ നീ ഇങ്ങനെ വന്നിരിക്കുന്നേ? എന്താണ് ലച്ചു പ്രശ്നം? ഇന്ന് ക്ലാസ്സിൽ ഫോട്ടോ എടുക്കുന്ന ദിവസമാണെന്ന് നിനക്കറിയില്ലേ? അതിന് ഞാനെന്താ ചെയ്തേ? നല്ല ഹെയർ ഇല്ലോലോട് ടീച്ചർ രണ്ട് സൈഡിലും പിന്നിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നീ എന്താ പിന്നിട്ട് വരാന്ന്? അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇതാണ് രസം. നീ രസമുണ്ട് പറഞ്ഞ അവിടെ കുത്തിരുന്നോ, ടീച്ചർ വന്നാ രണ്ട് സൈഡിക്കും പിന്നിടിപ്പിച്ചു. എനിക്ക് പിന്നെ ഷോർട്ട് ഹെയർ ആയോണ്ടതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, രണ്ട് സൈഡിക്കും മുടിയിട്ട് വരാനാ പറഞ്ഞത്. ഓ ആയിക്കോട്ടെ, ടീച്ചർ വരുമ്പോ കാണാലോ. നിനക്കതിന് പണ്ട് മുതലേ എന്റെ മുടി കാണുമ്പോ ഒരു അസൂയല്ലേ? നിനക്ക് കുറച്ച് മുടിയുള്ളോണ്ട് എന്റെ കൂടുതൽ മുടി കാണുമ്പോ നിനക്ക് അസൂയേ? ഓ പിന്നെ അസൂയപ്പെടാൻ പറ്റിയൊരു സാധനം. നീ ആ പാറൂനെ ഒന്ന് നോക്കിയേ, ഓളത് വരുന്നു, ഓളെ മുടി നോക്കാം. എന്താടി എല്ലാരും എന്നെ ഇങ്ങനെ നോക്കണേ? എന്നെ എന്താ ആദ്യമായിട്ട് കാണാണോ? എന്ത് കോലാടി പാറു ഇത്, ഇങ്ങനെയാണ് ക്ലാസ് തീർന്നേ? ഞാൻ പഠിക്കാനാ വന്നിക്കണത്, നിങ്ങളെ പോലെ കളിച്ചു നടക്കാനല്ല. അല്ലാതെ ഇവിടെ ഫോട്ടോഷൂട്ടൊന്നും ഇല്ലല്ലോ ഇപ്പൊ ഒരുങ്ങി വരാന്. എടി മണ്ടി, ഇന്ന് ക്ലാസ്സ് ഫോട്ടോ എടുക്കുന്ന ദിവസാ. അയ്യോ, അത് അടുത്ത വെനസ്ഡേ അല്ലേ? കഴിഞ്ഞ ആഴ്ചയാണ് ടീച്ചർ അടുത്ത വെനസ്ഡേ പറഞ്ഞത്, ആ വെനസ്ഡേ. അയ്യോ, ഞാനേ പറ്റ മറന്നുപോയി. കഴിഞ്ഞ ആഴ്ച പറഞ്ഞതല്ലേ ടീച്ചർ അടുത്ത വെനസ്ഡേന്ന്? എന്നാ ഞാൻ വീട്ടിൽ പോവാ, ഞാൻ ഫോട്ടോ എടുക്കാൻ നിൽക്കണില്ല. മര്യാദക്കൊന്ന് കുളിച്ചിട്ട് പോലുമില്ല, പിന്നെ ഫോട്ടോയിൽ കാണാൻ തീരെ രസം ഉണ്ടാവില്ല. മേക്കപ്പ് ഇട്ടിട്ടില്ല, ഞാൻ നിൽക്കുന്നില്ല ഫോട്ടോക്ക്. എടി മണ്ടി, ഇന്ന് ക്ലാസ് ഫോട്ടോ എടുക്കലാണ്, അതിൽ നീ ഇല്ലെങ്കിൽ ക്ലാസ് ഫോട്ടോയിൽ നീ ഉണ്ടാവില്ല. നിങ്ങൾ എല്ലാരും സെൽഫി എന്റെ കയ്യിലുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ ക്ലാസ് ഫോട്ടോ? അത് പറഞ്ഞിട്ട് കാര്യമല്ല, കുറെ കൊല്ലങ്ങൾ കഴിയുമ്പോ നോക്കുമ്പോ എന്റെ ഫോട്ടോയിൽ ഉണ്ടാവില്ല. ആ അത് ശരിയാണല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും? നിനക്ക് മേക്കപ്പ് അല്ലേ ഇടണ്ടേ? അത് എന്റെ ബാഗിലുണ്ട്, നമുക്ക് എല്ലാവർക്കും ഇരുന്ന് ചെയ്യാം. ഏതായാലും ബെല്ലടിക്കാൻ കുറെ ടൈം ഉണ്ട്, നമുക്ക് ഏതായാലും മേക്കപ്പ് ഇടാം. അതന്നെ, ബെല്ലടിക്കാൻ കുറെ ടൈം ഉണ്ടല്ലോ, ഞങ്ങൾ മുടിയും കെട്ടിത്തരാം നിന്റെ. നിങ്ങളെ പോലെയല്ല പൂച്ചവാലല്ല എന്റെ മുടി, എന്റെ മുടി നല്ല കട്ടിയില്ല മുടി, അതൊന്നും കെട്ടിറക്കണമെങ്കിൽ എന്നെ കൊണ്ടിട്ട് സഹായിക്കൂല. എന്തോരം കഷ്ടപ്പെട്ടിട്ടാ എങ്ങനെയെങ്കിലും ഞാൻ വാരി വരുന്നതെന്ന് അറിയോ? നിന്റെ കയ്യിൽ പുഷുണ്ടോ? എന്നാ ഞങ്ങൾ കെട്ടിത്തരാം നിന്റെ മുടി. ആ എന്നാ എന്തെങ്കിലും കാണിക്കേ, ലാസ്റ്റ് ഭംഗി ഉണ്ടായാ മതി. എന്നാ ഇങ്ങോട്ട് നിക്ക്. എങ്ങനെയുണ്ടെടി, ഇഷ്ടപ്പെട്ടോ? എടി അതിന് എനിക്ക് കാണാൻ കണ്ണാടിയൊന്നുമില്ലല്ലോ ഇവിടെ. ഇന്നാ പറു ചോറ്റും പാത്രം, ഇതിക്ക് നോക്കിയോക്കാ. നീ എന്താടി ചോറുന്നാൻ പോന്നോ? എടി ഇതിൽ നിന്റെ മുടി നേരെ കാണും, നോക്കിയോക്കാ. ഹായ് രസമൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഇങ്ങനെ ഇരിക്കട്ടെ അല്ലേ? ആന്ന് മറ്റീനേക്കാളും രസമുണ്ട്. അയ്യോടി അങ്ങോട്ട് നോക്കി സയോണ. ഏ അവള് നല്ല ഗ്ലാമർ ആയിട്ടുണ്ടല്ലോ. നീ എന്താടി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടാ വന്നേ? എനിക്ക് ഷോർട്ട് ഹെയർ ആവോണ്ട് മുടി പിന്നി പിക്കട്ടും വേണ്ട, പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഞാനാണ് ഏറ്റവും ഭംഗി. ഇങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട് വരാൻ പാടുണ്ടോടി? അപ്പൊ നീ മുടി കളർ ചെയ്തതോ? അത് എണ്ണ തേക്കാതെ എണ്ണ തേക്കാതെ ഇരുന്ന മുടി ചെമ്പൻ കളർ ആയതാണ്. എന്നാ ഞാനും തേക്കാതെ തേക്കാതെ എണ്ണ തേക്കാതെ തേക്കാതെ ചുണ്ട് ചോപ്പ് ആയതാണ്. എന്ത് രസാടി കാണാൻ, കുറച്ച് ലിപ്സ്റ്റിക് ആടി. എന്തിനാടി നിന്റെ ചുണ്ടത്തൊക്കെ ഇട്ടാലും നീ അപ്പൊ തന്നെ തിന്നു തീർക്കും. ലിപ്സ്റ്റിക് ഇട്ടാ മാത്രം പോരാ, അത് ക്യാരി ചെയ്ത് നടക്കാനും വെക്കണം. നിങ്ങളെ പോലത്തെ പൊട്ടത്തികളോടൊന്നും ഇത് പറഞ്ഞിട്ട് കാര്യമല്ല. എടി ഒന്ന് താടി.
എടി, എന്ത് ഭംഗിയാടി ഫോട്ടോയിൽ നിന്നെ മാത്രമായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഞങ്ങൾക്കും കൂടി താടി പ്ലീസ് എടി. ശരി ശരി, ഞാൻ തരാം. മിസ് വരുമ്പോ ആരും എന്റെ പേര് പറഞ്ഞേക്കരുത്. ഓ, അതൊന്നും ഞങ്ങൾ പറയില്ല. ഞങ്ങളും പറയത്തില്ലടി. എടി, അതിന് നമ്മൾ ഫോട്ടോ എടുക്കുന്നത് എപ്പോഴാന്ന് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോ ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും. അപ്പൊ ചുണ്ടുമത്തെ ലിപ്സ്റ്റിക് ഒക്കെ പോവും. ഓ, അപ്പൊ ലിപ്സ്റ്റിക് മാത്രല്ല, മുഖത്തെ പൗഡർ ഒക്കെ ഫുൾ പോയിട്ടുണ്ടാവും. അല്ലേടി, ഫോട്ടോഗ്രാഫറൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. എ ബാച്ചിനൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇപ്പൊ ഇനി അടുത്ത നമ്മളായിരിക്കും. എന്തായാലും ഒരു അരമണിക്കൂർ കഴിയുമ്പത്തിന് നമ്മളെ വിളിക്കും. അടങ്ങ് അടങ്ങ്, എല്ലാവർക്കും ഞാൻ ഇട്ടുതരാം. ഹായ്, ഇപ്പൊ എല്ലാരും കാണാൻ നല്ല രസമുണ്ട്. കുട്ടികളെല്ലാരും എത്തിയില്ലേ ക്ലാസ്സ് ഫോട്ടോ എടുക്കാൻ? അയ്യോ, ഇതൊക്കെ ആരാ? എന്റെ ക്ലാസ് മാറിപ്പോയോ? ഇല്ല മിസ്സേ, ഇത് മിസ്സിന്റെ ക്ലാസ്സിലെ പിള്ളേര് തന്നെയാ. ഓഹോ, എന്താടി തന്റെ ചുണ്ടത്തൊക്കെ ഇങ്ങനെ തേച്ച് വെച്ചിരിക്കുന്നേ? എല്ലാവരും തുടച്ച് കളഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ വന്നാ മതി. അയ്യോ മിസ്സേ, അങ്ങനെ പറയരുത്. 200 രൂപയുടെ ലിപ്സ്റ്റിക് അവരൊക്കെ ഇട്ട് കഴിച്ച്. അതിന് നിന്നോട് എല്ലാവർക്കും കൊടുക്കാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. മര്യാദക്ക് തുടച്ച് കളഞ്ഞിട്ട് വന്നാ മതി. ഷോ, മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടുക. രമ്യ മിസ്സേ, അടുത്ത ഫോട്ടോ എടുക്കൽ ഞങ്ങൾ ക്ലാസ്സാ. ആ, അതറിയാം തുളസി ടീച്ചറെ. തുളസി മിസ്സിന്റെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്ലാസ് കുട്ടികളതല്ലേ? അയ്യോ മിസ്സേ, എനിക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ തീരെ ടൈമില്ല. ടീച്ചറെ അടുത്ത് ലിപ്സ്റ്റിക് ഉണ്ടോ ചോദിക്കാൻ വന്നതാ. ഞാൻ രാവിലെ ഇട്ട് പോന്നേന്നു, ആ ഒക്കെ ചുണ്ടുമെന്ന് പോയി. ആഹാ, മക്കളൊക്കെ നല്ല സുന്ദരികളായിക്കണല്ലോ. ഇല്ല തുളസി ടീച്ചറെ, ഞാൻ ലിപ്സ്റ്റിക് ഒന്നും കൊണ്ടുവരില്ല. ഈ കുട്ടികളെ അടുത്തുണ്ടാവും, അല്ലെങ്കിൽ മറ്റേ ക്ലാസ്സിലെ കുട്ടികളോട് ചോദിച്ചു നോക്ക്. നിങ്ങളെടുത്ത് ആരെങ്കിലും മക്കളെ? ടീച്ചർ ഉണ്ടായിരുന്നു, ഒക്കെ ഇവരിട്ട് കഴിച്ചു. ആണോ? എന്നാ ഞാൻ അപ്പുറത്തെ ക്ലാസ് പോട്ടെ ടീച്ചറെ. ശരി. ടീച്ചർമാരിങ്ങനെ തുടങ്ങി പിന്നെ കുട്ടികളങ്ങനെ ഇങ്ങനെ ആവാതിരിക്കുക. ടീച്ചർ ഒരു പഴഞ്ച ടീച്ചർ ആവണ്ട. ടീച്ചർക്ക് ഇതൊന്നും അറിയാത്ത ടീച്ചറാ. എല്ലാ കുട്ടികളും ഇപ്പത്തെ കാലത്ത് ലിപ്സ്റ്റിക് ഒക്കെ ഇടും. ഏ ആണോ? എന്നാ ടീച്ചർക്കും കൂടി കുറച്ച് ലിപ്സ്റ്റിക് കിട്ടുമോ? തുളസി ടീച്ചറൊക്കെ ഇടുന്നുണ്ടാവും. അപ്പൊ ഞാൻ ഇട്ടിട്ടില്ലെങ്കിൽ ഓല അടിയിലൊരു മോശമല്ലേ? ആ ടീച്ചറെ, എന്റെ അടിയിൽ കുറച്ചുണ്ട്, അത് ടീച്ചർക്ക് തരാം. ഓക്കെ മക്കളെ. ഹായ്, ഇപ്പൊ ടീച്ചറെ കാണാൻ നല്ല രസമല്ലേ മക്കളെ? ആ, അപ്പളാ ടീച്ചർ ലുക്കായി. ഇപ്പളാ ഞങ്ങൾ ലാസ്റ്റ് ടീച്ചർ തന്നെ ആയത് ടീച്ചർ. ആഹാ, ലിപ്സ്റ്റിക് ഇട്ടിട്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ശരിയാ ടീച്ചറെ, നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ ടീച്ചറെ കണ്ടാലേ എല്ലാരും കുട്ടികളാണോ ചോദിക്കും. ആ, നല്ല രസമുണ്ട്. ഏ ആണോ മക്കളെ? Thank you. അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാൻ പോവാല്ലേ? നമ്മളോടാ ടീച്ചറെ കള്ളി. അല്ല പിന്നെ.